ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു നൈറ്റി കട്ടിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടൊരു ചുരിദാർ കട്ടിങ് നൈറ്റി എങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൊരു നൈറ്റി തുണി, ഒരു നൈറ്റി ബിറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ നൈറ്റി ബിറ്റിന് നമ്മൾ തേര് വരുന്ന ഭാഗത്തേക്ക് നാലാക്കി കണ്ട നാലാക്കി മടക്കി ഇട്ടിരിക്കുകയാണ്. ഇതിന് ഈ നാലാക്കി മടക്കി ഇടുമ്പോൾ ഈ തുണിക്ക് 17 ഇഞ്ച് വീതിയുണ്ട്. ഇപ്പോൾ ഇതൊരു നൈറ്റി ബിറ്റാണ്. അപ്പോൾ ഇതിനൊരു 57 ഇഞ്ച് ഇറക്കവും ഇതിനുണ്ട്. ഇറക്കവും ഇടമൊക്കെ നമ്മളുടെ അളവിനനുസരിച്ച് വ്യത്യാസപ്പെടും കേട്ടോ. അപ്പം ഞാനൊരു നൈറ്റിയുടെ ഒരു ഉദ്ദേശത്തിലൊരളവ്, ഒരു സാധാ ഒരു ഉള്ള ഒരു നൈറ്റിയുടെ അളവാണ് ഞാൻ കാണിക്കണത്. എങ്ങനെ നിങ്ങൾക്കൊരു നൈറ്റി തുണി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തുണി എങ്ങനെ കട്ട് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഞാനിതിലൂടെ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് ഈ നൈറ്റി തുണിനെ നാലാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നൈറ്റി തുണിയുടെ ഈ സെൻറ്റർ ഭാഗത്തു നിന്നാണ് നമ്മൾ ആദ്യം തന്നെ അളവെടുത്ത് തുടങ്ങുന്നത്. അപ്പോൾ ഇറക്കമൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെയും ഇതനുസരിച്ചിട്ടാണ് അത് വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഒരു ഹൈറ്റിനനുസരിച്ചിട്ടാണ് നൈറ്റി തുണിയുടെ ഇറക്കം നമ്മൾ കണക്കാക്കണത്. അതേപോലെ തന്നെ വണ്ണുള്ളവർക്കും വണ്ണില്ലാത്തവർക്കൊക്കെ ഇടവും അതിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ഈ തുണിയെ നമ്മൾ ഈ സെൻറ്ററിൽ നിന്ന് ഒരു 2.5 ഇഞ്ച് വീതി നമ്മുടെ കഴുത്താണ് ആദ്യം തന്നെ അടയാളപ്പെടുത്തണം. ഈ സെൻറ്റർ ഭാഗത്തുനിന്ന് 2.5 ഇഞ്ച് വീതിയിൽ കഴുത്ത് നമ്മൾ അടയാളപ്പെടുത്തും. ആ സെൻറ്ററിൽ നിന്ന് തന്നെയിട്ട് ഷോൾഡർ നമ്മൾ അടയാളപ്പെടുത്തും. ഷോൾഡർ ഒരു 7.5 ഇഞ്ച് ആണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഈ സെൻറ്ററിൽ നിന്ന് തന്നെയിട്ടാണ് ഈ ഷോൾഡർ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ സെൻറ്റർ ഭാഗത്തുനിന്ന് കഴുത്തിൻ്റെ വീതി എന്ന് പറഞ്ഞ് 2.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ 2.5 ഇഞ്ച് വീതിയിൽ നിന്നാണ് നമ്മൾ ബാക്കിലെ കഴുത്തും ഫ്രണ്ടിലെ കഴുത്തും താഴേക്ക് നമ്മൾ അടയാളപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ 3.5 ഇഞ്ച് ഇറക്കത്തിലാണ് ബാക്കിലെ കഴുത്ത് നമ്മൾ അടയാളപ്പെടുത്താൻ പോണത്. 3.5 ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തി. അതിൽ നിന്ന് അവിടെ നിന്ന് തന്നെ താഴേക്ക് 6 ഇഞ്ച് ഫ്രണ്ടിലെ കഴുത്ത് നമ്മൾ അടയാളപ്പെടുത്തണം.
അപ്പോൾ ഈ 3.5 ഇഞ്ച് വരുന്ന ആ ഭാഗത്ത് നമ്മൾ ഈ സെൻറ്ററിലേക്ക് ഒരു വര ഇങ്ങനെ വരയിട്ട് കൊടുക്കുക കേട്ടോ, അങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. അത് നമുക്ക് നമ്മുടെ കഴുത്ത് നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു യു ഷേപ്പിലുള്ളതാണ് ഞാനിവിടെ വരച്ചു കൊടുക്കണത് കേട്ടോ. ഫ്രണ്ടിലും ഞാൻ ഒരു യു ഷേപ്പ് തന്നെയാണ് വരച്ചു കൊടുക്കണത്, മനസ്സിലായ? അപ്പോൾ ഫസ്റ്റ് തന്നെ സെൻറ്ററിൽ നിന്ന് 2 ഇഞ്ച് കഴുത്തിൻ്റെ വീതി എടുത്ത് അവിടെ നമ്മളൊരു വരയിട്ട് കൊടുത്ത് ആ സെൻറ്ററിൽ നിന്ന് തന്നെ നേരെ ഷോൾഡർ എടുത്ത് ഒരു 7 ഇഞ്ച് 7 7.5 ഇഞ്ച് ഷോൾഡർ നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കഴുത്തിൻ്റെ വീതിയിൽ നിന്ന് താഴേക്കാണ് ബാക്കിലെ കഴുത്തും ഫ്രണ്ട് കഴുത്തും നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഈ താഴേക്ക് ഈ 2.5 ഇഞ്ച് വീതിയിൽ നിന്ന് താഴേക്ക് നമ്മൾ 3.5 ഇഞ്ച് ബാക്കിലെ കഴുത്താണ് ഇവിടെ ആദ്യം അടയാളപ്പെടുത്തി കൊടുത്തത്. എന്നിട്ട് ഈ 2.5 ഇഞ്ചിൽ നിന്ന് തന്നെ താഴേക്ക് തന്നെയാണ് ആ താഴേക്ക് 6 ഇഞ്ച് ഫ്രണ്ടിലെ കഴുത്തുമാണ് ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇനി ഈ 2.5 ഇഞ്ച് വീതിയിൽ നിന്ന് ആണ് നമ്മൾ ഈ ഷോൾഡറിൻ്റെ വശത്തേക്ക് കേട്ടോ. അപ്പോൾ ഈ ഷോൾഡറിൻ്റെ അടയാളപ്പെടുത്തിയിരിക്കണ ആ ഭാഗത്തുനിന്ന് താഴേക്ക് നമ്മളൊരു 7.5 ഇഞ്ച് അടയാളപ്പെടുത്തിയാണ് കൈക്കുഴി. ഒരു 7.5 ഇഞ്ച് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. 7.5 ഇഞ്ച്. ഈ 7.5 ഇഞ്ചിൻ്റെ ഭാഗത്ത് നിന്നായിരിക്കണം നമ്മുടെ ചെസ്റ്റ് അളവ്, അതായത് നമ്മുടെ ഇടം, നമ്മുടെ ചെസ്റ്റിൻ്റെ വീതി അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു 11.5 ഇഞ്ചാണ് ഇവിടെ ഞാൻ ഈ ചെസ്റ്റ് അളവ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ അവിടെ നിന്ന് ഇതേപോലെ ഈ കൈക്കുഴിയുടെ ഭാഗത്തേക്കൊരു വര ഇങ്ങനെ വരച്ചു കൊടുക്കുക. 11.5 ഇഞ്ച് ഇവിടെ സെൻറ്ററിൽ നിന്ന് ഈ കൈക്കുഴിയുടെ വര വരുന്ന ഭാഗം കണ്ടില്ലേ, കൈക്കുഴി നമ്മൾ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് 7.5 ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തി ഇവിടെ വെച്ച് ആ ഭാഗത്താണ് നമ്മൾ ചെസ്റ്റ് അളവ് അടയാളപ്പെടുത്തണത്. അവിടെ ഞാനൊരു 11.5 ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ കൈക്കുഴിയുടെ സെൻറ്ററിൽ മധ്യഭാഗത്തായിട്ട് ഈ കൈക്കുഴിയുടെ ഈ വരച്ചിരിക്കണ ആ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് ഈ തുണിയുടെ സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടേക്ക് ഒരു 8 ഇഞ്ച് ഈ വരയും വിട്ട് ഒരര ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് നമുക്കിങ്ങനെ ഒരു അടയാളം കൊടുക്കാം. അപ്പം ഈ ഷോൾഡറിൽ നിന്ന് ഈ ഒരു വരച്ച വരയിലേക്ക് നമ്മൊന്ന് അതിലേക്ക് ചേർത്ത് ഇങ്ങനെ വരച്ച് കൈക്കുഴിയുടെ ഭാഗത്തേക്ക് ഷേപ്പ് ചെയ്ത് കൊണ്ടുവരണം.
കൈക്കുഴിയുടെ ഭാഗത്തേക്ക് ഷേപ്പ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ കൈക്കുഴി ആയി നമുക്ക്, മനസ്സിലായോ? അപ്പോൾ ഈ ഷോൾഡറിൻ്റെ താഴേന്ന് ഷോൾഡറിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് താഴേക്ക് 7.5 ഇഞ്ച് നീളത്തിൽ നമ്മോട് അടയാളപ്പെടുത്തി വെച്ച്, അവിടെ നിന്ന് 7.5 ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിട്ട് ഇതിൻ്റെ മധ്യഭാഗത്ത് ഈ കൈക്കുഴി വരച്ചേക്കണതിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് നമ്മൾ ആ ഭാഗത്തുനിന്ന് 1/2 ഇഞ്ച് ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് തള്ളിയിട്ട് ഒരു വര വരച്ച് കൊടുത്തത്. മനസ്സിലായ? ഈ ഒരു വര വരച്ച് കൊടുത്തിട്ട് ഈ ഷോൾഡറിൽ നിന്ന് ആ വരയിൽ കൂടി ഇങ്ങനെ കൈക്കുഴിയിലേക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്തേക്കാണ്. അപ്പോൾ നമുക്ക് കൈക്കുഴി കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇനി ചെസ്റ്റ് നമ്മൾ ഇവിടെ നമ്മളുടെ ഇടം ഇവിടെ നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരു 11.5 ഇഞ്ചാണ് ഈ സെൻറ്ററിൽ നിന്ന്, ഈ തുണിയുടെ സെൻറ്റർ പോർഷനിൽ നിന്ന് നമ്മൾ ഈ ഇങ്ങോട്ടേക്ക് കൈക്കുഴിയുടെ ഭാഗത്തേക്ക് അടയാളപ്പെടുത്തി വെച്ചേക്കണത് ഈ 11.5. അപ്പോൾ നമുക്കിനി അത് കഴിഞ്ഞിട്ട് ഇനി ഷേപ്പാണ് വേണ്ടത്. നമ്മുടെ ഷേപ്പിനനുസരിച്ച് നമുക്ക് എത്രയാണ് ഷേപ്പ് വേണ്ടത് അതനുസരിച്ചിട്ടാണ് നമ്മൾ ഷേപ്പിൻ്റെ വീതി കണക്കാക്കേണ്ടത് കേട്ടോ. ഇപ്പം ഞാനിവിടെ നിന്ന് ഷോൾഡറിൽ നിന്ന് മുകൾ ഭാഗത്തെ ഷോൾഡറിൽ നിന്ന് താഴേക്ക് ഒരു 14.5 ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 14.5 ഇഞ്ച്. ആ 14.5 ഇഞ്ചിൽ നിന്ന് ഞാൻ സെൻറ്റർ പോർഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു വര വരക്കുന്നുണ്ട് കേട്ടോ. അതൊരു 10.5 ഇഞ്ചാണ് ഞാനിവിടെ ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കണത് കേട്ടോ. 10.5 ഇഞ്ച് നമ്മൾ ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ടേപ്പ് വെച്ച് കഴിഞ്ഞാൽ 10.5 ഇഞ്ച് ഞാനിവിടെ ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെസ്റ്റ് അളവിൽ നിന്ന് ഈ ഷേപ്പിലേക്ക് നമുക്കൊരു വര ഇങ്ങനെ വരച്ചു കൊടുക്കുക, ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഷേപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് ഇത് ചുരിദാർ കട്ട് നൈറ്റി ആണല്ലോ, അപ്പോൾ നമുക്ക് നല്ല ഷേപ്പായിട്ട് തന്നെ താഴേക്കും കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഷേപ്പ് വരച്ചേക്കണ ഈ ഭാഗത്തുനിന്ന് ഒരു 4-5 ഇഞ്ചൊക്കെ ഇറക്കത്തിലായിട്ട് നമ്മളെന്ത് ചെയ്യുക, ഈ 10.5 ഇഞ്ച് ഷേപ്പ് ഇവിടെ 10.5 ഇഞ്ചാണ് കൊടുത്തേക്കണത്. അപ്പോൾ അതിനേക്കാളും 1 ഇഞ്ച് കൂട്ടിയിട്ട് നമ്മളിവിടെ ഷേപ്പ് എത്രയാണ് കൊടുക്കുന്നത് അതിനേക്കാളും 1 ഇഞ്ച് കൂട്ടിയിട്ട് ഈ ഒരു 4-5 അകലത്തിൽ ഒരു അടയാളം നമ്മൾ കൊടുക്കുക. ഇവിടെ 10.5 ആണ് ഷേപ്പ് കൊടുത്തേക്കണം. അപ്പോൾ ഇവിടെ ഒരു 11.5 ഇഞ്ച് നമുക്കിവിടെ വരച്ചു കൊടുക്കാം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ഷേപ്പിൽ നിന്ന് ഈ 11.5 ഇഞ്ചിലേക്ക് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ യോജിപ്പിക്കണം. മനസ്സിലായ? അതേപോലെ തന്നെ കുറേശ്ശെ ഇങ്ങനെ അകലത്തിൽ നമ്മളൊരു 11.5 ഇഞ്ച് ഇട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പിന്നെയും ഒരു ഇഞ്ച് കൂട്ടി 12.5 ഇഞ്ച്, 12.5 ഇഞ്ച് അങ്ങനെ ഇങ്ങനെ കുറേ താഴത്തേക്ക് നമുക്ക് എത്രയാണ് നമ്മുടെ ലെങ്ത്ത് നമുക്ക് വേണ്ടത് അതനുസരിച്ച് നമ്മൾ ഒരേ ഇഞ്ച് ഒരേ ഇഞ്ച് കൂട്ടി എത്തുമ്പോഴേക്കും ആ തേര് ഭാഗത്തിൻ്റെ എൻഡിലേക്ക് ചെന്നെത്തും. അപ്പോൾ നമ്മൾ ഒരേ ഇഞ്ച് ഒരേ ഇഞ്ച് ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് വേണം ഇത് വരച്ച് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഈ ഭാഗം നല്ല വൃത്തിയായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഇതേപോലെ 14.5, അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി താഴത്തേക്ക് ഇറക്കി ഒരേ ഇഞ്ച് ഒരേ ഇഞ്ച് ഇങ്ങനെ ഇറക്കി വന്നിട്ട് 15.5 അങ്ങനെ ഇങ്ങനെ ഇറക്കി തേര് ഭാഗത്തിൻ്റെ ഭാഗത്തേക്ക് ഇതേപോലെ കൊണ്ടെത്തിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഈ തുണിയുടെ താഴത്ത് നിന്ന് ഈ അറ്റത്ത് ഈ തേര് വരുന്ന ഈ ഭാഗത്തിൻ്റെ അറ്റത്ത് നിന്ന് താഴത്ത് നിന്ന് മുകളിലേക്ക് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഈ 3 ഇഞ്ച് അടയാളപ്പെടുത്തിയ ആ സ്ഥലത്ത് നിന്ന് ഈ തുണിയുടെ സെൻറ്ററിലേക്ക് പതുക്കെ നമുക്കൊരു കർവ് പോലെ ഒന്നിങ്ങനെ വരച്ചു കൊടുക്കാം. ഇങ്ങനെ ഇതേപോലെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. അതെന്ന് വെച്ചാൽ നമ്മൾ നൈറ്റി നമ്മൾ തയ്ച്ചിട്ട് കഴിയുമ്പോൾ ഈ രണ്ട് സൈഡും തൂങ്ങിപ്പോകാണ്ടിരിക്കാനാണ്, തൂങ്ങി ഇങ്ങനെ കിടക്കാതിരിക്കാനാണ് ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം ഈ ഭാഗത്തുനിന്ന്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തുണിയെ നാലാക്കി മടക്കിയിട്ടു തേര് വരുന്ന ഭാഗത്തേക്ക് ജോയിൻ്റ് വന്നത് തേര് വരുന്ന ഭാഗമാണ്. തേര് ജോയിൻ്റ് വരാത്ത സ്ഥലത്ത് നിന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ കഴുത്തിൻ്റെ വീതിയാണ് അടയാളപ്പെടുത്തിയത്. കഴുത്തിൻ്റെ വീതി അടയാളപ്പെടുത്തി ഈ സെൻറ്ററിൽ നിന്ന് തന്നെ കഴുത്തിൻ്റെ വീതി അടയാളപ്പെടുത്തി ആ സെൻറ്ററിൽ നിന്ന് തന്നെ ഷോൾഡറും അടയാളപ്പെടുത്തി വെച്ച്. എന്നിട്ട് ഈ കഴുത്തിൻ്റെ വീതി അടയാളപ്പെടുത്തിയ ഭാഗത്തുനിന്ന് താഴത്തേക്ക് ബാക്കിലെ കഴുത്തും കുറച്ചും കൂടി നീട്ടിയെടുത്ത് 6 ഇഞ്ച് ഫ്രണ്ടിലെ കഴുത്തും നമ്മോട് അടയാളപ്പെടുത്തി വെച്ച്. അത് കഴിഞ്ഞിട്ട് ഈ 7 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തിയ സ്ഥലത്തുനിന്ന് താഴേക്ക് കൈക്കുഴി നമ്മൾ അടയാളപ്പെടുത്തി. എന്നിട്ട് ഈ കൈക്കുഴിയുടെ നടുഭാഗം മധ്യഭാഗത്ത് വരുന്ന ആ ഭാഗത്തുനിന്ന് ഒരു അര ഇഞ്ച് പുറത്തേക്ക് തള്ളിയിട്ട് നമ്മൾ ഒരു അര ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ഈ അടയാളപ്പെടുത്തിയ ആ വരയിൽ കൂടി നമ്മൾ ഷേപ്പ് ചെയ്ത് കൈക്കുഴിയുടെ അറ്റത്തേക്ക് വരച്ച് കൊണ്ടുവന്നു. അപ്പോൾ അത് കൈക്കുഴി കിട്ടി. എന്നിട്ട് ഈ കൈക്കുഴിയുടെ അറ്റത്തു നിന്നാണ് നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് എടുത്തേക്കണത്. ചെസ്റ്റിൻ്റെ അളവ് നമ്മുടെ 11.5 എടുത്തിട്ടുണ്ട്. 11.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് നമുക്കിനി ഷേപ്പ് കിട്ടണമല്ലോ. അപ്പോൾ ഈ ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് താഴേക്കൊരു 14.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുത്ത്. ആ 14.5 ഇഞ്ചിൽ ഇവിടെ ഒരു വരയിട്ട് വെച്ചത്. ഈ ഭാഗത്ത് വെച്ചിട്ട് അളന്നിട്ട് ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്കൊരു 10.5 ഇഞ്ച് അതിലാണ് ഞാൻ ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുത്തത്. ഈ 10.5 ഇഞ്ച് ഷേപ്പ് അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ ഷേപ്പിൻ്റെ ആ ഭാഗത്തുനിന്ന് ഒരു 4 5 ഇഞ്ച് 6 ഇഞ്ചോ 5 ഇഞ്ച് താഴെ ഭാഗത്തായിട്ട് ഈ ഷേപ്പ് 10.5 ഇഞ്ചാണല്ലോ നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തേക്കണം. ആ 10.5 ഇഞ്ചിൽ നിന്ന് 1 ഇഞ്ചും കൂടി കൂട്ടി 11.5 ഇഞ്ചാക്കിയിട്ടാണ് ഞാൻ ഇവിടെ ഒരു വര വരച്ച് കൊടുത്തത്. എന്നിട്ട് ഈ ഷേപ്പിൻ്റെ ആ ഭാഗത്തുനിന്ന് ഈ 11.5 ഇഞ്ചിലേക്ക് ഇങ്ങനെ ഇതേപോലെ വര ഇങ്ങനെ വരച്ചു കൊടുത്ത്. എന്നിട്ട് കുറച്ചും കൂടി താഴത്തേക്ക് നീക്കി പിന്നെയും ഒരേ ഇഞ്ച് കൂട്ടി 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 ഈ ഭാഗം ഒരേ ഇഞ്ച് ഇങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി ഈ ഭാഗം നമ്മളിങ്ങനെ വരച്ചു കൊടുത്തേ ഈ ഒരു തേരിൻ്റെ അറ്റത്ത് എത്തി നിൽക്കണത്. എന്നിട്ട് താഴെ നമുക്ക് തൂങ്ങിക്കിടക്കാണ്ട് തയ്ച്ച് കഴിഞ്ഞ് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ നൈറ്റിയുടെ രണ്ട് സൈഡ് തൂങ്ങിക്കിടക്കാതിരിക്കാനാണ് ഇതേപോലെ ഷേപ്പ് മുകളിലേക്ക് നമ്മൾ 3 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുത്തേക്കണത്. ഇനി അടുത്തതായിട്ട് നമുക്ക് കൈയാണ് വേണ്ടത്, കൈ അടയാളപ്പെടുത്തിയെടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് നിന്നിട്ടാണ് ഈ ഷോൾഡർ കഴിഞ്ഞിട്ട് ഈ കാണുന്ന ഈ ബാലൻസ് കാണുന്ന ഈ ഭാഗത്ത് നിന്നാണ് നമുക്ക് കൈ കിട്ടാനുള്ളത്. അപ്പോൾ നമുക്ക് എത്രയാണോ നമ്മുടെ കൈയിൻ്റെ നീളം അതനുസരിച്ച് നമ്മൾ ഇപ്പോൾ ഇവിടെ ഈ ഷോൾഡർ കഴിഞ്ഞിട്ട് ഇവിടെ ഈ അറ്റത്തേക്ക് ഈ തേര് ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു 9 ഇഞ്ച് ആണ്, 9 ഇഞ്ചാണ് കിട്ടുള്ളൂ. അപ്പോൾ ആ 9 ഇഞ്ച് അവിടെ കൈക്ക് നീളം. അത് കഴിഞ്ഞിട്ട് ഈ കൈക്കുഴിയുടെ എൻഡ് വരണ ആ ഭാഗത്ത് ഈ ചെസ്റ്റ് അളവ് നമ്മൾ അടയാളപ്പെടുത്തിക്കണം. ആ ഭാഗത്ത് ഈ കയ്യിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മൾ ഈ ടേപ്പ് ഇങ്ങനെ വട്ടത്തിൽ വെച്ച് കൊടുത്തിട്ട് ഈ കയ്യിൻ്റെ വീതി നമ്മൾ അടയാളപ്പെടുത്തണം. കൈയുടെ വീതി ഇപ്പം ഞാനിവിടെ ഒരു 9.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞിട്ട് കൈയിൻ്റെ താഴെ ഭാഗം ഒരു 8 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഭാഗത്ത് നിന്ന് ഇതേപോലെ വരച്ചിട്ട് നമ്മൾ 9.5 ഇഞ്ച് അടയാളപ്പെടുത്തി ഇരിക്കുന്ന ആ ഭാഗത്തേക്ക് ഇതിങ്ങനെ വരച്ച് എത്തിക്കണം. എന്നിട്ട് ആ 9.5 ഇഞ്ചിൽ നിന്ന് താഴേക്ക് നമ്മുടെ കയ്യിൻ്റെ താഴത്തെ അളവ് ഇവിടെ ഞാൻ 8 ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ 8 ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വരച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് കൈ കിട്ടി. ഇനി കൈ ഇത്രയും ഇതിപ്പോൾ ഒരു ഹാഫ് സ്ലീവാണ്. ഇനി ഹാഫ് സ്ലീവ് അല്ല, കുറച്ചും കൂടി കൂടുതൽ ഇറക്കത്തിൽ ഇടണമെന്ന് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഇനി ഇവിടെ നമുക്ക് ഷേപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് ബാലൻസ് തുണിയുടെ നമുക്ക് കിടക്കും. ഈ ബാലൻസിൽ നിന്ന് ഇത് നാല് ഇതിലായിട്ടാണല്ലോ ഇട്ടേക്കുന്നത്. അപ്പോൾ നാലാക്കിയാണല്ലോ ഈ തുണി മടക്കി ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് 2 പീസ് നമുക്ക് എടുത്തിട്ട് 2 കൈക്കും ഇതേപോലെ ഇങ്ങനെ നമുക്ക് നേരെ വെട്ടിയെടുത്തിട്ട് ഈ കൈയിൻ്റെ താഴെ ഭാഗം എത്ര ഇഞ്ച് വീതിയുണ്ടോ അതനുസരിച്ച് ഇവിടെ നിന്ന് നമുക്ക് ഒരു 2 പീസ് വെട്ടിയെടുത്തിട്ട് 2 കൈക്കും നമുക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ സ്ട്രെയിറ്റായിട്ട് ഇങ്ങോട്ട് വെട്ടിയെടുത്താൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ 2 പീസും കൂടി ബാലൻസ് ഉണ്ടാകും. ആ 2 പീസിൽ നിന്നാണ് നമ്മൾ നൈറ്റിയുടെ ഫ്രണ്ടിൽ കഴുത്തിനും ബാക്കിലെ കഴുത്തിനും അതേപോലെ നൈറ്റിയുടെ ഫ്രണ്ടിൽ സിബ് വെക്കേണ്ടതാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പടി വെച്ചിട്ട് ഹുക്ക് വെക്കുന്നതാണെങ്കിൽ അതേ അങ്ങനെ, അതിനൊക്കെ ഈ പീസിൽ നിന്നാണ് നമ്മൾ ഈ ബാലൻസ് വരുന്ന പീസിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, നിങ്ങൾക്ക് ഇനി കുറച്ചും കൂടി ക്ലിയറായിട്ടിത് കേൾക്കണത് മനസ്സിലായില്ല എന്ന് എങ്ങനെ മനസ്സിലായാലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയോ എങ്ങനെയെന്നുള്ളത് നിങ്ങൾ പറയണം. ഇനി ഇതിനേക്കാളും കൂടുതലായിട്ട് വിശദമായിട്ടൊന്നും കൂടി ഡീറ്റെയിലായിട്ട് ഇതിൻ്റെ വീഡിയോ ഇടണമെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കഴുത്താണ് ഇതിൻ്റെ വെട്ടിയെടുക്കാൻ പോണത്. കഴുത്തിൻ്റെ ഭാഗമാണ് നമ്മൾ വെട്ടിയെടുക്കാൻ പോണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് കഴുത്തും ഒന്നിച്ചാണ് ഇവിടെ വരച്ച് വെച്ചേക്കണത്. അതിൽ നിന്ന് നമ്മൾ ബാക്കിലെ കഴുത്ത് മാത്രമാണ് ആദ്യം വെട്ടിയെടുക്കാൻ പാടുള്ളൂ. ഫ്രണ്ടിലെ കഴുത്ത് വെട്ടി പിന്നെയാണ് നമ്മൾ വെട്ടിയെടുക്കണത്. അപ്പോൾ ആദ്യം തന്നെ ബാക്കിലെ കഴുത്ത് നമ്മൾ ബാക്ക് കഴുത്ത് വെട്ടി ഇങ്ങനെ എടുക്കും. അപ്പോൾ ബാക്കിലെ കഴുത്ത് നമുക്ക് വെട്ടിയെടുക്കാം.
ബാക്കിലെ കഴുത്ത് നമ്മ വെട്ടി മാറ്റി. അതിന് ശേഷം നമുക്ക് ഷോൾഡർ കൈക്കുഴി, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കൈക്കുഴി നമ്മ വെട്ടുകയാണ്. അപ്പോൾ ഇത് കയ്യിൻ്റെ ഇതാണ് വരച്ചേക്കണത് നമ്മ. ഇതിൻ്റെ മുകളിലായിട്ട് ഇത് കൈക്കുഴിയുടെ ഇത് നമ്മ വരച്ച് വെച്ചിട്ടുണ്ട്. കൈക്കുഴിയുടെ ഇത് കയ്യിൻ്റെ ഭാഗമുണ്ട്, ഇത് കൈയുടെ ഭാഗമാണ് വരച്ച് വെച്ചേക്കണം. അപ്പോൾ ഇത്രയും ഈ തുണി, അതിനുള്ള തുണി ഉണ്ടാവുള്ളൂ. നൈറ്റി കട്ട് ചെയ്യാനായിട്ട് അത് ഇത്രയും തുണി ഉണ്ടാവുള്ളൂ. നമുക്ക് വേറെ ഇനി ഒരു സ്ഥലത്തുനിന്ന് ഒരു കൈയെടുത്ത് കൈ വെട്ടിയെടുക്കാന്ന് വെച്ചാൽ അത് പറ്റൂല. ഈ തുണിയിൽ ഇത്രയും ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെയാണ് അത് വെട്ടിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ കൈക്കുഴിയാണ് നമ്മൾ വെട്ടിയെടുക്കണത് കേട്ടോ. കൈക്കുഴി ഇതേപോലെ വെട്ടി എന്നിട്ട് നമുക്ക് ഷേപ്പ് വരുന്ന ഭാഗത്തേക്ക് ഈ ചെസ്റ്റ് അളവിൻ്റെ ആ ഭാഗത്തുനിന്ന് ഷേപ്പിൻ്റെ ആ ഭാഗത്തേക്ക് വെട്ടിയെടുക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ താഴേക്ക് നമ്മൾ വെട്ടിയെടുക്കുകയാണ് കേട്ടോ. തേര് വരുന്ന ഭാഗം വരെ നമ്മിങ്ങനെ വെട്ടി ഷേപ്പാക്കി എടുക്കും. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം താഴെ നമ്മൾ വരച്ചേക്കണ ഈ അടിയിൽ നിന്ന് താഴേക്ക് ഇങ്ങോട്ട് മുകളിലേക്ക് വരച്ചേക്കണ ഈ ഭാഗത്ത് നമ്മളിതൊന്ന് ഷേപ്പാക്കിയിട്ട് സെൻറ്ററിൽ നിന്ന് ആ വരച്ചിരിക്കണ ആ ഭാഗത്തേക്ക് നമ്മളൊന്ന് ഇങ്ങനെ ഇതേപോലെ വെട്ടി കൊടുക്കും കേട്ടോ. അപ്പം ബോഡി പാർട്ടിൻ്റെ ഇത് കഴിഞ്ഞു. നമുക്ക് പിന്നെ ഇനി കൈയുടെ ഭാഗമാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഇപ്പോൾ ഫ്രണ്ട് കഴുത്ത് നമ്മളിവിടെ വെട്ടിയിട്ടില്ല, ബാക്കിലെ കഴുത്താണ് ഫസ്റ്റ് വെട്ടി കൊടുത്തേക്കണത് കേട്ടോ. ബാക്കിലെ കഴുത്താണ് നമ്മൾ വെട്ടി കൊടുത്തേക്കണത്. ഫ്രണ്ട് കഴുത്ത് ഇവിടെ വരച്ചിട്ടിട്ടുണ്ട്, നമ്മൾ വെട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഈ തുണി ഇവിടെ ഒന്ന് ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്ക് രണ്ട് പീസാക്കി സെപ്പറേറ്റ് ആയിട്ട് വെട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്തേക്ക്, ഈ കഴുത്തിൻ്റെ ഇവിടെ നിന്ന് ഈ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് പതുക്കെ ഒന്ന് ചെരിച്ച് വെട്ടിക്കൊടുക്കാവുന്നതാണ് കേട്ടോ. പതുക്കെ ഒന്ന് ചെരിച്ച് വെട്ടിക്കൊടുക്കുക.
അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പീസിൻ്റെ ഉൾവശത്തുനിന്ന് മറ്റേ ഒരു രണ്ട് പീസ് ഉണ്ടല്ലോ, ഇത് ഈ ബാക്ക് വശം, ഈ ബാക്ക് കഴുത്ത് തന്നെ ഈ പീസ് നമുക്ക് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഈ ഫ്രണ്ട് കഴുത്ത് വരച്ചേക്കണ ആ പീസ് നമുക്ക് രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കണം. ഫ്രണ്ട് കഴുത്ത് വരച്ച് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ ഫസ്റ്റ് തന്നെ, ആ ഭാഗം വരുന്ന ആ പീസ്, ആ വരച്ച് വെച്ചിരിക്കുന്ന ആ പീസ് നമുക്ക് രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആ ഫ്രണ്ട് കഴുത്ത് വെട്ടിയെടുക്കാം. ഫ്രണ്ട് കഴുത്ത് ഇങ്ങനെ ഇതേപോലെ ഞാൻ യു ഷേപ്പായിട്ടാണ് കേട്ടോ വരച്ച് വെട്ടുന്നത്. നിങ്ങൾക്ക് സ്ക്വയർ വേണമെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് വെട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഈ നമ്മൾ ഫ്രണ്ടിലെ കൈക്കുഴി ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ടല്ലോ, കൈക്കുഴി വെട്ടിയിട്ടുണ്ട് ഒന്നിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് വെട്ടി. ഇപ്പോൾ ഫ്രണ്ടിലെ പീസാണല്ലോ ഇത്. അപ്പോൾ ഈ ഫ്രണ്ടിലെ കൈക്കുഴി വരുന്ന ഭാഗത്തുനിന്ന് നമ്മളിവിടെ വരച്ചേക്കണ വരയുണ്ട്, ഇതിങ്ങനെ നേരെ വരച്ചേക്കണ ഒരു വരയുണ്ട്. ആ വരയുടെ ആ ഭാഗത്ത് നമ്മൾ ഈ കൈക്കുഴി വെട്ടിയേക്കണ ആ ഭാഗത്തുനിന്ന് ഈ വരയുടെ ഇപ്പുറത്ത് വശത്തേക്കായിട്ട് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് തള്ളിയിട്ട്, ഈ കൈക്കുഴിയുടെ മധ്യത്തിൽ നിന്ന് അര ഇഞ്ച് ഉള്ളിലേക്ക് തള്ളിയിട്ട് ഇവിടെ നമുക്കൊന്ന് ഷേപ്പ് ഇവിടെ ഒന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഷോൾഡറും വന്ന് ഈ വരയിലേക്ക് ഇങ്ങനെ ഒന്ന് പതുക്കെ ഫ്രണ്ടിലെ കൈക്കുഴി മാത്രം കേട്ടോ, ഫ്രണ്ടിലെ കൈക്കുഴി മാത്രം ഒന്ന് ഇതേപോലെ വരച്ച് നമുക്കൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ നൈറ്റി തയ്ച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കഴിയുമ്പോൾ അവിടെ ചുളിവൊന്നുമില്ലാതെ നല്ല വൃത്തിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഫ്രണ്ടിലെ രണ്ട് കൈക്കുഴിയും നമ്മൾ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണത്. നമ്മൾ ബാക്കിലെ കൈക്കുഴി ഒന്നിച്ചാണ് ആദ്യം കൈക്കുഴി വെട്ടിയത്. അത് ബാക്കിലെ കൈക്കുഴി, ആ ബാക്ക് വശത്തിൻ്റെ കൈക്കുഴിയിൽ നിന്ന് ഫ്രണ്ടിലേക്ക് വേണ്ട, ഫ്രണ്ടിലെ അത് അര ഇഞ്ച് ഇങ്ങോട്ട് ഉൾവശത്തേക്ക് നീക്കിയിട്ടിട്ട് വേണം കേട്ടോ. ഈ വെട്ടിയിരിക്കണ ഭാഗത്ത് നിന്ന് അര ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങോട്ട് നീക്കിയിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ട് ഈ ഷോൾഡറിൽ നിന്ന് ഈ വരയിലേക്ക് കൊണ്ടുവന്നിട്ട് ആ വരയുടെ ആ ഭാഗത്തുനിന്ന് കൈക്കൂടെ അറ്റം വരെയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഭാഗം ഒന്ന് വെട്ടിക്കളയാം. അത് നമുക്ക് കൈക്കുഴി നല്ല വൃത്തിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇതേപോലെ പീസ് കണ്ടോ വെട്ടിക്കളയണം. അപ്പോൾ അര ഇഞ്ച് നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന കൈക്കുഴിയിൽ നിന്ന് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് കൂടുതൽ വരച്ചിട്ട് അര ഇഞ്ച് ഉള്ളിലേക്ക് തള്ളി വരച്ചിട്ട് അതിലേ കൂടിയാണ് നമ്മളിപ്പോൾ ഈ കൈക്കുഴി വെട്ടിക്കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ സിബാണെങ്കിലും ഹുക്കാണെങ്കിലും നമ്മൾ ഈ ഫ്രണ്ടിലെ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളൊന്ന് വരച്ച് കൊടുക്കണം കേട്ടോ. ഈ കഴുത്തിൻ്റെ ഫ്രണ്ടിലെ കഴുത്തിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് താഴേക്ക് നമുക്കൊരു 7 ഇഞ്ച് നീളത്തിൽ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടവുമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ചിലർ സിബ് വെക്കും, ചിലർ വെക്കാതെയും ഇടും. അപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സിബ് വെക്കാനോ അല്ലെങ്കിൽ ഹുക്ക് വെക്കാനോ ഒക്കെ ആയിട്ട് 6 ഇഞ്ചിലോ 7 ഇഞ്ചിലോ നമുക്കിവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞ്. ഇനി അത് കഴിഞ്ഞിട്ട് കൈ നമ്മളിവിടെ വരച്ച് വെച്ചിട്ടുണ്ടല്ലോ, കൈയിൻ്റെ ഇവിടെ നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൈയിൻ്റെ ഭാഗവും കൂടി നമുക്കൊന്ന് വെട്ടിയെടുക്കുക. എന്നിട്ട് ഈ സെൻറ്ററിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് സെൻറ്ററാണെന്ന് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കൈയിൻ്റെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് കൈ ഭാഗം കിട്ടി. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ കമൻറ്റിൽ കൂടി എന്നെ അറിയിക്കണം. അപ്പോൾ ഇനി ഇതിൽ കൂടുതൽ വിശദമായ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് നല്ലൊരു വേറൊരു വീഡിയോ വേണം എന്ന് ഇതിനേക്കാളും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചും കൂടി വിശദമായിട്ട് പറയുന്നൊരു വീഡിയോ പിന്നീട് ഇടാൻ നോക്കുന്നതാണ് കേട്ടോ. ഇടാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കാം. അപ്പോൾ കൂടുതൽ വീഡിയോ ലെങ്ത് ആകാതിരിക്കാനാണ് അധികം വിശദീകരിച്ച് പറയാതെ അത്യാവശ്യം മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് അത് എല്ലാവർക്കും ഒരുപോലെ മനസ്സിലായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഇനി മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കമൻറ്റിൽ കൂടി നിങ്ങൾ അറിയിക്കുക കേട്ടോ.
അപ്പോൾ നമുക്ക് ഇനി ഈ സൈഡിലെ പീസ് നമ്മുടെ ഷേപ്പ് കഴിഞ്ഞിട്ടുള്ള സൈഡിൽ നിന്ന് കിട്ടിയ ബാലൻസ് പീസാണ് നമ്മൾ കഴുത്തും ഫ്രണ്ടിലെ കഴുത്തും ബാക്കിലെ കഴുത്തുമൊക്കെ ഫ്രണ്ടിലെയും ബാക്കിലൊക്കെ കഴുത്ത് നമ്മൾ ആ പീസിൽ നിന്നാണ് അടിച്ച് മറിക്കാൻ, അതായത് കഴുത്തിൻ്റെ വശം അടിച്ച് മറിക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ ഫ്രണ്ട് കഴുത്ത് നമുക്ക് ഇങ്ങനെ ഇതേപോലെ വെച്ച് അതിൽ കൂടി ഒന്ന് വരച്ചിട്ട് ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് കൂടി ഇങ്ങനെ വരച്ചിട്ട് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതേപോലെ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് ഒരു 1.5-2 ഇഞ്ച് വീതിയിൽ ഈ കഴുത്തിന് അടിച്ച് മറിക്കാനുള്ളൊരു പീസ് നമ്മൾ ഇതേപോലെ വരച്ച് വെട്ടിക്കൊടുക്കുക കേട്ടോ. ഇതേപോലെ വെട്ടിക്കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് കൂടി ഇത് നമ്മുടെ കഴുത്തിൻ്റെ ഇതാണ് നമ്മൾ വരച്ചേക്കണം, അതിൽ കൂടി വെട്ടിക്കൊടുത്ത് ഇത് ഈ ഭാഗത്ത് കൂടി വെട്ടിക്കൊടുത്തിട്ട് ഒരു 1.5-2 ഇഞ്ച് വീതിയിലൊരു പീസ് നമുക്ക് വെട്ടിക്കൊടുക്കാം. അതിന് ശേഷം പിന്നെ ബാക്കിലെ പീസ് നമുക്ക് ക്രോസായിട്ട് ഇതിൻ്റെ താഴേന്ന് തന്നെ ക്രോസായിട്ട് നമുക്ക് ഇതേപോലെ കിട്ടും. അതും ഒരു ഇഞ്ച് വീതിയിലൊക്കെ ഒരു 1.25 ഒരു ഇഞ്ച് വീതി മതിയാവും. ഒരു ഇഞ്ച് വീതിയിൽ നമുക്ക് ഇതേപോലെ ക്രോസായിട്ട് ഈ കഴുത്തിൻ്റെ താഴെ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് അതും വെട്ടിയെടുക്കാൻ പറ്റും. അതിൻ്റെ താഴെ പിന്നെയും കുറച്ചും കൂടി ബാലൻസ് എടുക്കുന്നത് പീസിൽ നിന്നാണ് നമ്മൾ നൈറ്റിയുടെ ഫ്രണ്ടിൽ പടി വെക്കാൻ വേണ്ടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.